ആയിരക്കണക്കിന് സ്റ്റുഡൻസിന്റെ, NCC കാഡറ്റുകളുടെ, സ്റ്റുഡൻസ് പോലീസിന്റെ, സ്കൗട്ടിന്റെ, ശിങ്കാരിമേളത്തിന്റെ, വാദ്യമേളങ്ങളുടെ, ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടുകൂടെ മനോഹരമായ തൂവെള്ള നിറത്തിലുള്ള ടീഷർട്ട് അണിയുന്ന വോളണ്ടിയർമാരുടെ മനോഹരമായ മുന്നേറ്റമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുഗ്രഹിച്ച് ആശീർവദിച്ചാലും പ്രിയപ്പെട്ടവരെ, ഇത് മയക്കുമരുന്നിനെതിരെ, രാസ ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇത് സ്നേഹ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഉത്തമന്മാരായ പൗരന്മാരെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള അവകാശ പോരാട്ടമാണ്. ഇതിൽ അണിനിരന്നുകൊണ്ട്, മുഴുവൻ ആളുകളും അണിനിരന്നുകൊണ്ട് ഈ പരിപാടി സമാപന നഗരിയിലേക്ക് എത്തണമെന്ന് അറിയിക്കുകയാണ് പ്രിയപ്പെട്ട. ഒരു കാലഘട്ടത്തിലെ ഇതിഹാസമായി മാറി മുന്നിട്ടിറങ്ങി ക്യാമ്പസുകളിൽ ലഹരി പഠിച്ചത്, ക്യാമ്പസുകളിൽ ക്ലീൻ സ്വീപ്പാക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങി സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണത്തിനെതിരെ തടയിട്ട്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒട്ടനവധി വിഷയങ്ങൾക്ക് നേതൃത്വമേകിയ മായ വാക്താണ് ഈ നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് രാജവീതിയെ പ്രകമ്പനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഒട്ടനവധി ചരിത്ര ഇതിഹാസങ്ങളുടെ കഥകൾ പറയുന്ന, പോരാട്ടങ്ങളുടെ കഥകൾ ചെയ്യുന്ന, വിദേശ ആധിപത്യത്തിനെതിരെ പോരാടിയ കർഷക മക്കളുടെ നാട്ടിലെ, തൊഴിലാളികളുടെ നാട്ടിലെ, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ നാട്ടിലെ, അധ്വാനിക്കുന്ന ജനങ്ങൾ വേർപ്പ് തുള്ളികളെ മുത്താക്കി മാറ്റുന്ന അധ്വാനിക്കുന്ന ജനങ്ങളുടെ നാട്ടിലെ, വയനാട്ടിലെ ആയിരക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന ഐതിഹാസികമായ വാക്തോണാണ് ജില്ലാ ആസ്ഥാന നഗരിയായ കൽപ്പറ്റ പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ കയ്യിലൊരു സമ്മാനമാക്കിക്കൊണ്ട് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പാഠമലരുകൾ സമർപ്പിച്ചാലും പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട രമേശ് ചെയ്ത ആയിരക്കണക്കിന് ആളുകളുടെ അഭിവാദ്യത്തിന് പ്രത്യഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക പ്രിയപ്പെട്ടവരെ. ക്യാമ്പസുകളിലും വീടുകളിലും ഇനി മയക്കുമരുന്ന് അനുവദിക്കില്ല എന്ന പ്രതിജ്ഞയെടുത്തുകൊണ്ട് ആയിരക്കണക്കിന് വയനാട്ടിലെ പോരാളികളായ ഡ്രഗ്സിനെതിരെ പോരാടുന്ന, മയക്കുമരുന്നിനെതിരെ പോരാടുന്ന വളണ്ടിയർമാർ അണിയിച്ചൊരുക്കുന്ന ഐതിഹാസികമായ വാക്തോണാണ് ശ്രീമാൻ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നിരവധി സാമൂഹിക സാംസ്കാരിക മത സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ, കായിക താരങ്ങളുടെ നേതൃത്വത്തിൽ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനുഗ്രഹിക്കുക പ്രിയപ്പെട്ടവരെ. കേരള ദുരന്തമായ ലഹരി എന്ന മഹാവിപത്തിനെതിരെ കേരളക്കരയിലെ എല്ലാ ജില്ലകളിലെയും എല്ലാ മേഖലകളിലെയും ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട്, ജാതിമത രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അണിനിരത്തിക്കൊണ്ട് ശ്രീമാൻ രമേശ് ചെന്നിത്തല നടത്തുന്ന ഐതിഹാസികമായ പോരാട്ടമാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാക്തോണിൽ അണിനിരക്കുവാൻ മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. കണ്ടുനിൽക്കുന്ന മുഴുവൻ ആളുകളും വാക്തോണിൽ അണിനിരന്നുകൊണ്ട് സമാപന കേന്ദ്രമായ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്വീകരിച്ച ലഹരിയിലേക്ക് എത്തണം. അവിടെ വെച്ച് നടക്കുന്ന ഈ മയക്കുമരുന്നിനെതിരെയും മദ്യത്തിനെതിരെയുമുള്ള പ്രതിജ്ഞയിൽ പങ്കെടുക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇത് നന്മയുടെ പോരാട്ടമാണ്, ഇത് നീതിയുടെ പോരാട്ടമാണ്. നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന, ഭാവി തലമുറയെ നശിപ്പിക്കുന്ന, കുടുംബങ്ങളിൽ കലഹമുണ്ടാക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ അണിനിരന്നുകൊണ്ട് നല്ലവരായ മുഴുവൻ ആളുകളും ആദരണീയനായ രമേശ് ജി നയിക്കുന്ന ഈ വാക്തോണിൽ പങ്കെടുത്തുകൊണ്ട് പരിപാടി വൻ വിജയപ്രദമാക്കണമെന്ന്, ലഹരി മാഫിയകൾക്കെതിരെ ആഞ്ഞടിക്കണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.